നമസ്കാരം. പ്രശസ്ത കവിയും സാമൂഹിക പ്രവർത്തകനുമായ ശ്രീ ബാബു പാക്കനാർ നമ്മോടൊപ്പം വയനാട്ടിലെ ദുരന്ത നിവാരണത്തിനെക്കുറിച്ചൊക്കെ സംവദിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. വളരെ സ്നേഹത്തോടെ സാറിനെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാറേ.
നമസ്കാരം. വയനാട്ടിലെ വളരെ ഭയാനകമായൊരു ദുരന്തമാണ് ഉണ്ടായിരിക്കുന്നത്. അടുത്ത കാലത്തെങ്ങും തന്നെ Kerala ത്തിൽ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടതായിട്ട് നമുക്ക് അറിവായിട്ടില്ല. അത്ര ഭയാനകവും ബീഭത്സവുമായ ഒരു സംഭവം. പക്ഷേ ഈ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതിൽ നിന്ന് നമ്മൾ നല്ല പാഠങ്ങൾ പഠിക്കുന്നില്ല എന്ന് പറയുന്ന സങ്കടകരമായ ഒരു അവസ്ഥയുണ്ട്. നമ്മൾ ചരിത്രം പഠിക്കുന്നത് ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിനാണ്. നമ്മൾ ശാസ്ത്രം പഠിക്കുന്നത് ശാസ്ത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളുന്നതിന് ആണ്. അതിൽ നിന്ന് നന്മ നിറഞ്ഞ ഒരു സാമൂഹ്യ വ്യവസ്ഥിതി കെട്ടിപ്പടുക്കുന്നതിനാണ്. പക്ഷേ നമ്മൾ കേരളീയർ, നമ്മൾ ഭാരതീയർ ഇത്തരം കാര്യത്തിൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്തുന്നുണ്ടോ എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ട്. കാരണം ഇത്തരം വിഷമ ഘട്ടങ്ങൾ വരുമ്പോഴാണ്, ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടുമ്പോഴാണ് നമ്മൾ ചരിത്രത്തിൽ നിന്നും ശാസ്ത്രത്തിൽ നിന്നും പാഠങ്ങൾ ഉൾക്കൊള്ളുന്നില്ല എന്ന് സാധാരണ ജനങ്ങൾ മനസ്സിലാക്കുന്നത്. മാധവ് ഗാഡ്ഗിൽ എന്ന് പറഞ്ഞ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ ഏതാ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് നമ്മളോട് പറഞ്ഞതാണ്, പശ്ചിമഘട്ടങ്ങൾ തകർന്നുകൊണ്ടിരിക്കുന്നു, പശ്ചിമഘട്ടങ്ങളിലെ ചൂഷണം നിർത്തലാക്കണം, അവിടെ പിന്നെ വല്ലാത്ത പ്രകൃതിക്ഷോഭവും പ്രകൃതി ദുരന്തവും ഉണ്ടാകാനുള്ള ഇടയുണ്ട് ഇടയുണ്ട് എന്നുള്ളതാണ്. അവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കപ്പെടണം, മനുഷ്യൻ്റെ അത്യാർത്തി കുറയ്ക്കപ്പെടണം എന്നുള്ള നിലയിലുള്ള പ്രകൃതി ചൂഷണം ആവശ്യത്തിനേ ആകാവൂ, അനാവശ്യത്തിനാകരുത് എന്നുള്ള തരത്തിൽ അദ്ദേഹം പലപ്പോഴും പലപ്പോഴും ഭരണകൂടങ്ങൾക്ക്, അതുപോലെ തന്നെ ശാസ്ത്ര ലോകത്തിന്, പരിസ്ഥിതി ലോകത്തിന്, സാമൂഹ്യ ജീവിതത്തിൽ ഉതകുന്ന എല്ലാ ആളുകൾക്കും മുന്നറിവ് നൽകിയിട്ടുള്ളതാണ്. പക്ഷേ നമ്മളതിനെയെല്ലാം തൃണവൽഗണിച്ചുകൊണ്ട് ഇഷ്ടം പോലെ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടുകൂടി തന്നെ പശ്ചിമഘട്ടവും പരിസര മേഖലകളും വനമേഖലകളുമൊക്കെ നമ്മുടേതായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത്യാർത്തിയോടെ കവർന്ന് എടുക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തുടരുകയാണ്.
സാറേ, അതുപോലെ തന്നെ സാർ ഇപ്പോൾ പറഞ്ഞു ഗാഡ്ഗിൽ കമ്മിറ്റിയെക്കുറിച്ച് സാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിരവധി പരിസ്ഥിതി പഠനങ്ങൾ നടക്കുന്നുണ്ട്. ആ പഠനങ്ങളെയൊക്കെ അവഗണിച്ചുകൊണ്ടാകണം, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ഷിരൂർ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അതായത് കർണാടക ബോർഡറിൽ പ്രശ്നം നടക്കുന്നത് നമ്മൾ മനസ്സിലാക്കിയിരുന്നു. അവിടെ നടന്നൊരു വലിയ ദുരന്തത്തിന് പിന്നാലെയാണ് നമുക്കിപ്പോൾ പന്ത്രണ്ട് ജില്ലകളോളം റെഡ് അലേർട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്താണ് സാമൂഹിക സാംസ്കാരിക അല്ലെങ്കിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ അടച്ചുകൊണ്ട് വളരെയേറെ ജാഗ്രതയോടെ ഒരു കരുതൽ വേണം എന്നുള്ള ഒരു അറിയിപ്പ് ഉണ്ടായിരുന്നിട്ട് പോലും ഇത്തരം ഒരു വലിയൊരു ദുരന്തം വന്നിട്ട് നമുക്ക് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. അതിനെക്കുറിച്ചൊരു സാമൂഹിക പ്രവർത്തനം എന്ന നിലയ്ക്ക് സാറിന് എന്താണ് പറയാനുള്ളത്?
നമുക്ക് വിശാല വീക്ഷണം കുറവായി വരുന്നു.
പുതിയ കാലഘട്ടത്തിലെ മനുഷ്യർ, അത് ഭരണകൂടം അടക്കം വരുന്ന മനുഷ്യർ കൂടുതൽ സ്വാർത്ഥമതികളായി തീരുകയാണ്. ഈ ഞങ്ങളെ ഇതൊന്നും ബാധിക്കില്ല, എന്നെ ഇതൊന്നും ബാധിക്കില്ല എന്ന് പറയുന്നൊരു ചിന്ത എല്ലാവരെയും ഭരിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ വരുമ്പോഴാണ് മുന്നറിയിപ്പുകൾ, പ്രകൃതി തരുന്ന ചെറിയ സൂചകങ്ങളിലൂടെയുള്ള മുന്നറിയിപ്പുകൾ പോലും നമ്മൾ തൃണവൽഗണിക്കുന്നത്. ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ, ജാർഖണ്ഡിലും ഡൽഹിയിലും കർണാടകത്തിലുമൊക്കെ വലിയ പ്രകൃതി ദുരന്തങ്ങൾ മഴയുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഉത്തര Kerala ത്തിലും തോരാമഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ടുള്ള പൂർണ്ണമായ മുൻകരുതൽ, അല്പസ്വല്പം മുൻകരുതലുകൾ എടുത്തില്ല എന്നല്ല, പൂർണ്ണമായ മുൻകരുതലുകൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുവാൻ കാലാവസ്ഥ നിരീക്ഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കോ അതുപോലുള്ള ആളുകൾക്കോ കഴിയാതെ പോയത് ഒരു സങ്കടകരമായ സംഗതി നിലനിൽക്കുന്നുണ്ട്.
ഈ സുനാമി ഉൾപ്പെടെയുള്ള മുൻ വരുമ്പോൾ അതിനെടുക്കാനുള്ള മുൻകരുതൽ, അല്ലെങ്കിൽ റിക്ടർ സ്കെയിലിൽ ഇത്ര കാണിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുൻകരുതൽ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ സജ്ജമായിരുന്നു. അതുപോലെ തന്നെയാണ് കടൽക്ഷോഭം ഉണ്ടാകുമ്പോഴും. അങ്ങനെ ഈ ഒരു പ്രകൃതിക്ഷോഭത്തിന് വേണ്ട മുൻകരുതലുകൾ എന്തുകൊണ്ട് നമുക്ക് എടുക്കാൻ കഴിയാതെ പോയി? ഇത്രത്തോളം ടെക്നോളജി വൈസൊക്കെ നമ്മൾ ഒത്തിരി ഡെവലപ്മെൻറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ നമ്മൾ എന്താണ് ടെക്നോളജി പരമായിട്ട് നമ്മൾ ഒരു എൺപത് ശതമാനത്തോളമൊക്കെ എത്തി നിൽക്കുന്നു എന്നുള്ളൊരു അഹങ്കാരം കാണിക്കുമ്പോൾ പോലും എന്തുകൊണ്ടാണ് ഈ ഒരു ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ അധപ്പതിച്ചു പോകുന്നത്?
ഈ ദുരന്തങ്ങളെ നേരിട്ട് അല്ലെങ്കിൽ ദുരന്തങ്ങളെ കൃത്യമായി മനസ്സിലാക്കുന്നതിന് വേണ്ടത്ര സജ്ജീകരണങ്ങൾ നമ്മുടെ സംസ്ഥാനത്തുണ്ടോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അത്രത്തോളം വ്യക്തതയില്ല. ഇത് കേന്ദ്ര ഗവൺമെൻറ് കൂടി ശ്രദ്ധിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങളാണ്. അപ്പോൾ ആ ഏകോപനം ഉണ്ടാകാതെ പോവുകയോ മറ്റോ ചെയ്തതിൻ്റെയൊക്കെ ഫലമായിട്ടായിരിക്കും ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. എന്തായാലും ദുരന്തങ്ങളുണ്ടായി. ഇനി ഈ ദുരന്തത്തിൽ പെട്ടവരെ സംരക്ഷിക്കുക എന്നുള്ളത്, അവരെ അവർക്ക് പുതിയ ഉപജീവന മാർഗങ്ങൾ കണ്ടെത്തി കൊടുക്കുക എന്നുള്ളത്, അവരെ കഴിയുന്നത്ര മെച്ചപ്പെട്ടൊരു സാമൂഹിക അവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ള പ്രധാനപ്പെട്ട കടമ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇത് ജാതി മതചിന്തകൾക്ക് അതീതമായി, കക്ഷി രാഷ്ട്രീയത്തിന് അതീ അതീതമായി നമ്മൾ കേരളീയർ, നമ്മൾ ഭാരതീയർ എന്ന നിലയിൽ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കേണ്ട ഒരു സന്ദർഭമാണ്. ഭാരതമെന്ന പേര് കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളിൽ. ഈ കാവ്യശകലം കേരളീയൻ്റെ ഹൃദയത്തിൽ എപ്പോഴും അലയടിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് ഒരു ദുരന്തം ഉണ്ടാകുന്ന അവസ്ഥയിൽ കേരളീയർ ഒറ്റക്കെട്ടായി ഒറ്റ മനസ്സായി സടകുടഞ്ഞ് എഴുന്നേറ്റ് ആ മേഖലകളിലേക്ക് കടന്നു വരുന്നത്. ഇപ്പോൾ ഈ വയനാട്ടിലേക്കും Kerala ത്തിൻ്റെ എല്ലാ മേഖലയിൽ നിന്നും സാംസ്കാരിക പ്രവർത്തകരും പ്രകൃതി സംരക്ഷകരും യുവജന പ്രവ സംഘടനകളുടെ പ്രവർത്തകരും എല്ലാം അവിടേക്ക് കടന്ന് ചെല്ലുകയും അവരവരാൽ കഴിയുന്ന എല്ലാവിധ സന്നദ്ധ പ്രവർത്തനങ്ങളും അവിടെ നടത്തിക്കൊണ്ടിരിക്കുകയുമാണ്. അതുപോലെ തന്നെ ഭരണകൂടവും, അത് സംസ്ഥാനമായാലും കേന്ദ്രമായാലും ആ ഭരണകൂടത്തിന് കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ കാര്യങ്ങളും അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് നമ്മൾ ദൃശ്യ മാധ്യമങ്ങളിലൂടെ ആയാലും പത്രമാധ്യമങ്ങളിലൂടെ ആയാലും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത് അതാണ്. അപ്പോൾ അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്, ആ കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. പക്ഷേ ദുരന്തം എന്നിട്ടും ആവർത്തിക്കപ്പെടുന്നു എന്നുള്ള സങ്കടകരമായ ഒരു സംഗതിയുണ്ട്. ഇങ്ങനെ ദുരന്തത്തിൽ ദുരന്തം വരുമ്പോൾ ആ ദുരന്തത്തിൽപ്പെട്ടവരെ നമുക്ക് വേണ്ടത്ര സഹായ തരത്തിൽ സഹായിക്കാൻ കഴിയണം. ഇപ്പോൾ ഈ ദുരന്തത്തിൽപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് Kerala ത്തിൻ്റെ വിവിധ മേഖലകളിൽ നിന്ന്, അത് പിന്നെ ജില്ലാ തലങ്ങളിൽ നിന്നായാലും സബ് ജില്ലാ തലങ്ങളിൽ നിന്നായാലും പഞ്ചായത്ത് തലങ്ങളിൽ നിന്നായാലും ഗ്രാമതലങ്ങളിൽ നിന്നായാലും സമ്പത്ത് സമാഹരിച്ച് വസ്ത്രങ്ങളായാലും ഭക്ഷണ സാമഗ്രികളായാലും മറ്റ് ഉപകരണങ്ങളായാലും പിന്നെ മറ്റ് ജീവനോപാധികളായാലും അങ്ങനെയുള്ളതൊക്കെ സമാഹരിച്ച് കൊടുക്കുന്നതിനുള്ള പരിശ്രമങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ ഇത് സമാഹരിക്കപ്പെടുന്നതെല്ലാം വേണ്ടത്ര പ്രയോജനപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ വേണ്ടത്ര പ്രയോജനപ്പെടുന്നില്ല എന്നത് മുൻകാല ദുരന്തങ്ങളിലെ സമാഹരണ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന ഒരാളെന്നുള്ളതിന് എനിക്ക് വ്യക്തമായി പറയാൻ കഴിയും. മുൻകാലങ്ങളിൽ ഇതുപോലെ വസ്ത്രങ്ങളും ഭക്ഷണ സാമഗ്രികളുമെല്ലാം സമാഹരിച്ച് നമ്മൾ കളക്ട്രേറ്റുകളിലും ബസ് സ്റ്റാൻഡുകളിലും റെയിൽവേ സ്റ്റേഷനിലും ഒക്കെ എത്തിച്ചിരുന്നു. അത് വേണ്ടത്ര തരത്തിൽ ഈ ദുരന്ത മേഖലകളിലേക്ക് എത്തപ്പെട്ടില്ല എന്ന് മാത്രമല്ല, എത്തപ്പെട്ടവയിൽ പലതും ഉപയോഗശൂന്യമായി പോകുന്ന തരത്തിലേക്കുമായിരുന്നു. അതുകൊണ്ട് ആവശ്യം മനസ്സിലാക്കി അതിന് വേണ്ടുന്ന തരത്തിൽ വേണ്ടപ്പെട്ട ഘട്ടങ്ങളിൽ ഈ സാധന സാമഗ്രികൾ വേണ്ടപ്പെട്ടവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പരിശ്രമമാണ് ആദ്യം ഉണ്ടാകേണ്ടത്. കൂടാതെ ഇപ്പോൾ പിന്നെ ദുരന്തമുണ്ടായിരിക്കുന്ന വയനാട് മേഖലയിലെ പ്രദേശങ്ങളിൽ ചില ഇടങ്ങൾ പൂർണ്ണമായും നശിച്ച് നാമാവശേഷമായിരിക്കുന്നു. നൂറ് വീടുകളുണ്ടായിരുന്നൊരു മേഖലയിൽ ഇപ്പം മുപ്പത് വീടുകൾ മാത്രം അവശേഷിക്കുകയും എഴുപത് വീടുകൾ ഇല്ലാതാ പൂർണ്ണമായും ഇല്ലാതാവുകയും ചെയ്തിരിക്കുന്ന അവസ്ഥ. സ്കൂള് ഉണ്ടായിരുന്നിടത്ത് സ്കൂള് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. വായനശാല ഉണ്ടായിരുന്നിടത്ത് വായനശാല പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. മാർക്കറ്റ് ഉണ്ടായിരുന്ന സ്ഥലത്ത് മാർക്കറ്റ് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. കച്ചവട സ്ഥാപനം ഉണ്ടായിരുന്നിടത്ത് കച്ചവട സ്ഥാപനം പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. അതുപോലെ തന്നെ സർക്കാർ ഓഫീസ് ഉണ്ടായിരുന്ന ഏതെങ്കിലും ഉണ്ടായിരുന്ന ഒരു മേഖലയുണ്ടെങ്കിൽ അത് പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. അപ്പോൾ ഇങ്ങനെ പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. ആ അവിടവിടങ്ങളിൽ തന്നെ ചില വീടുകളിൽ പൂർണ്ണമായും ആളുകൾ, എല്ലാ ആളുകളും പിന്നെ മരിച്ചുപോയ ഒരു അവസ്ഥ, ഒരു കുഞ്ഞു പോലും അവശേഷിക്കാത്ത തരത്തിൽ മരിച്ചുപോയൊരവസ്ഥ. അപ്പോൾ ഇങ്ങനെയുള്ള സങ്കട അതിസങ്കടകരമായ അവസ്ഥയിൽ ശേഷിക്കുന്ന ആളുകളെ എങ്ങനെ സംരക്ഷിക്കാമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അപ്പോൾ Kerala ത്തിലെ ഓരോ മണ്ഡലങ്ങളിൽ നിന്ന്, ഒരു നിയോജക മണ്ഡലത്തിൽ നിന്നോ അല്ലെങ്കിൽ ഒരു പഞ്ചായത്ത് തലത്തിൽ നിന്നോ എന്തൊക്കെ സഹായം ചെയ്യാൻ കഴിയും എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കുകയും
അങ്ങനെയാണ് നമുക്കിപ്പോൾ ഏകദേശം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളോളം ഉണ്ട്, അല്ലെങ്കിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങൾക്കധികം. അങ്ങനെ പോകുമ്പോൾ ഒരു ഒരു മണ്ഡലത്തിൽ നിന്ന് രണ്ട് വീട് അല്ലെങ്കിൽ അങ്ങനെ ഒരു അതിജീവനത്തിനുള്ളൊരു സംരംഭം എന്ന നിലയ്ക്ക് അത്തരത്തിൽ ചിന്തിച്ചുകൂടെ?
തീർച്ചയായിട്ടും ചിന്തിക്കാവുന്നതാണ്. നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളുണ്ട് നമുക്ക്. ആ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നിന്ന് എം എൽ എമാർ, അത് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായിട്ട് എം എൽ എമാരും അവിടുത്തെ ജനപ്രതിനിധികൾ, ഓരോ മണ്ഡലത്തിലും പിന്നെ ഏഴും എട്ടും പഞ്ചായത്തുകളുണ്ടാകും. ആ പഞ്ചായത്തുകളുടെ സഹായത്തോടു കൂടി ഒക്കെ ജില്ലാ പഞ്ചായത്തിൻ്റെ സഹായം, ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ സഹായം, മറ്റ് സ്കൂളുകളുടെ സഹായം, മറ്റ് സന്നദ്ധ സംഘടനകളുടെ സഹായം, യുവജന പ്രസ്ഥാനങ്ങളുടെ സഹായം, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, ഇതെല്ലാം കൂടി ഒറ്റക്കെട്ടായി ഒന്ന് പരിശ്രമിച്ചു കഴിഞ്ഞാൽ അവിടെ പത്തോ നൂറോ ഇരുന്നൂറോ അഞ്ഞൂറോ ആയിരം കുടുംബങ്ങൾക്ക് പിന്നെ പുനർജീവനം, ആയിരം കുടുംബങ്ങൾക്ക് അതിജീവനം ഏതൊക്കെ തരത്തിൽ ആവശ്യപ്പെടുന്നു ആ തരത്തിൽ ആവശ്യപ്പെടുന്ന സാധനങ്ങളൊക്കെ സമാഹരിച്ചു കൊടുക്കാനും വീട് നിർമ്മിച്ചു കൊടുക്കാനും സ്കൂൾ നിർമ്മിച്ചു കൊടുക്കാനും അവർക്ക് കുറേ കാലത്തേക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ, അതുപോലെ തന്നെ അവരുടെ അധ്വാന മേഖല സുരക്ഷിതമാകുന്നതിന് വേണ്ടുന്ന സഹായങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിയും. അതെല്ലാം ചെയ് ചെയ്തു കൊടുക്കുവാൻ Kerala കേരളക്കരയിൽ ഇപ്പോൾ കഴിയും. അത്തരം സന്നദ്ധ ശേഷിയുള്ള ആളുകളാണ് നമ്മൾ എന്ന് പല കാലഘട്ടങ്ങളിൽ തെളിയിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല.
ഓക്കെ സാറേ, അപ്പോൾ വയനാട്ടിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഒക്കെ ആവർത്തിച്ച ആ ഒരു തനിയാവർത്തനം നമ്മുടെ kollam ത്തിനും തിരുവനന്തപുരത്തിനും ഒക്കെ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് പറയാനുള്ളത്?
അത്തരം അവസ്ഥകൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാകില്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഈ വയനാടൻ മേഖല എന്ന് പറയുന്നത് നമ്മുടെ പശ്ചിമഘട്ടത്തിൻ്റെ പ്രധാന മേഖലയാണ്. അവിടെ ഇപ്പോൾ മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുള്ളതിനേക്കാൾ കൂടുതൽ മഴ ലഭിച്ചതുകൊണ്ടാണ് ഈ ഉരുൾപൊട്ടൽ ഉണ്ടായത്. അതുകൊണ്ട് തന്നെ ഇനിയും മഴ തുടർന്നാൽ അതിൽ പല മേഖലകളിലും ഉണ്ടാകും. അത്തരം ദുരന്തങ്ങൾ നമ്മുടെ kollam ജില്ലയിലോ തിരുവനന്തപുരം ജില്ലയിലോ ഒക്കെ വരാനും സാധ്യതയുണ്ട്. മഴ തുടർച്ചയായി ഇങ്ങനെ പെയ്ത് പെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് വെള്ളം ഉൾക്കൊള്ളാനുള്ള മണ്ണിൻ്റെ ശേഷി, അതിൻ്റെ ശേഷി യേക്കാൾ വെള്ളം വന്ന് കയറുമ്പോഴുണ്ടാകാവുന്ന അധിക മർദ്ദം, ആ അധിക മർദ്ദത്തിൽ പൊട്ടി തകർന്നു പോകുന്നതാണ്. അങ്ങനെ പൊട്ടി തകർന്നു പോകുന്നതുകൊണ്ട് കൊണ്ടുവരുന്ന ആ മലവെള്ളപ്പാച്ചിലിൽ ഒന്ന് നമുക്കൊന്നും തന്നെ പിടിച്ചു നിൽക്കാൻ കഴിയത്തില്ല. വീടുകൾ ഒഴുകിപ്പോകും, സ്കൂളുകൾ ഒഴുകിപ്പോകും, കടകമ്പോളങ്ങൾ ഒഴുകിപ്പോകും, ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങളെല്ലാം ഈ തള്ളലിൽ കടലിലേക്ക് തന്നെ എത്തപ്പെടാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ദുരന്തങ്ങളൊക്കെ കണ്ടിട്ടുള്ളതിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് ഓരോ ഗ്രാമങ്ങളിൽ നിന്ന് സന്നദ്ധ സംഘടനകൾ, നല്ല സുമനസ്സുകളായിട്ടുള്ള ആളുകൾ, ജനപ്രതിനിധികൾ, ജനനേതാക്കന്മാർ, അവർ അവരുടെയൊക്കെ നേതൃത്വത്തിൽ സമ്പത്ത് സമാഹരിച്ചുകൊണ്ട് വീട് വേണ്ടവർക്ക് വീട് വെച്ച് കൊടുക്കുക. വീട് വെച്ച് കൊടുത്താൽ മാത്രം പോരാ, അവർക്കൊരു ഉപജീവന മാർഗം എന്താണ്, അതിന് വേണ്ടുന്ന അവർക്ക് ഉപജീവന അവരുടെ കന്നുകാലികൾ, അവരുടെ വളർത്തുമൃഗങ്ങൾ, അവരുടെ കടകൾ, അവരുടെ കമ്പോളങ്ങൾ ഒക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ കുട്ടി പഠിക്കുന്ന കുട്ടികൾ അവശേഷിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടികൾക്കുള്ള പാഠ്യോപകരണങ്ങളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അവരുടെ സർട്ടിഫിക്കറ്റുകളൊക്കെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അതൊക്കെ വീണ്ടെടുക്കുന്നതിന് വേണ്ടുന്ന സഹായം ഏതൊക്കെയാണോ അതൊക്കെ ചെയ്തു കൊടുക്കാനുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തേണ്ടത്. കടകമ്പോളങ്ങളിൽ നിന്ന് കുറച്ച് അരിയോ പലവ്യഞ്ജനമോ അതല്ലെങ്കിൽ വസ്ത്രങ്ങളോ സമാഹരിച്ച് കൊടുക്കുന്നത് കൊണ്ട് ദോഷമില്ല. പക്ഷേ അത് ആവശ്യത്തിന് മതി. അത് അനാവശ്യമായി സമാഹരിക്കുന്നതുകൊണ്ട് പ്രയോജനമില്ല എന്ന് മനസ്സിലായിക്കൊണ്ട് നമ്മൾ ഇത്തരത്തിൽ മുൻകരുതലെടുത്തുകൊണ്ട് ഒരു കുടുംബ ഈ ആ അവിടുത്തെ കുടുംബ കുടുംബങ്ങളെ ആകെ സഹായിക്കുന്ന നല്ല നടപടികളിലേക്ക് പോകണം. ഇതാണ് ചെയ്യേണ്ടത്.
ഈ ദുരന്ത നിവാരണ അതോറിറ്റിയിൽ ഉൾപ്പെടുന്ന കൂട്ടത്തിലാണ് നമ്മുടെ കളക്ടർ ഉൾപ്പെടെയുള്ള സംഘമാണ് ഇപ്പം തന്നെ അടുത്ത സമയങ്ങളിലൊക്കെ വളരെ സജീവമായിട്ട് ട്രെയിനിങ്ങുകളും മറ്റു കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതായത് ഗ്രാമത്തിൽ നിന്ന് പോലും ജനങ്ങളെ തിരഞ്ഞെടുത്തിട്ട് കുറച്ച് പേർക്ക് ഇതിനെക്കുറിച്ചുള്ള അവയർനെസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. എങ്കിൽ പോലും ഇനി ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതിനൊരു മുൻകരുതൽ എന്നോണം വരും തലമുറയ്ക്കൊരു പരിസ്ഥിതി പ്രവർത്തകൻ എന്നൊക്കെ നിലയ്ക്ക് സാറിന് എന്താണ് പറയാനുള്ളത്?
ദുരന്തങ്ങൾ ഉണ്ടായിട്ടുള്ളപ്പോഴൊക്കെ ഭരണകൂടങ്ങൾ ഏറെക്കുറെ ഉണർന്ന് തന്നെ പ്രവർത്തി പ്രവർത്തിച്ചിട്ടുണ്ട്. ആ കാര്യം തർക്കമില്ല. സംസ്ഥാന ഭരണകൂടമായാലും കേന്ദ്ര ഭരണകൂടമായാലും ഉണർന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. നേവിയുടെയും ആർമിയുടെയും ദുരന്ത നിവാരണ സേനയുടെയും ഒക്കെ സഹായങ്ങൾ നമുക്ക് ഈ ദുരന്ത നിവാരണത്തിന് പ്രയോജനപ്പെട്ടിട്ടുമുണ്ട്. ആ കാര്യത്തിലൊന്നും തർക്കമില്ല. അതിനേക്കാൾ നാട്ടുകാരുടെ സഹായ സഹകരണങ്ങൾ, നാട്ടുകാർ ഉണർന്ന് പ്രവർത്തിച്ചിട്ടുള്ള സന്ദർഭങ്ങളൊക്കെ എടുത്തു പറയേണ്ടതാണ്. ഇവിടെയും അങ്ങനെ എടുത്തു പറയേണ്ട ഒട്ട് അനവധി കാര്യങ്ങളുണ്ട്. അതിനെ ഒന്നും വിസ്മരിച്ചുകൊണ്ടല്ല, അതിനെയൊക്കെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങിക്കൊണ്ട് തന്നെ പറയുകയാണ്. ഇത്തരം ദുരന്തങ്ങൾ ആവർത്തിക്കപ്പെടാനുള്ള മുൻകരുതലുകൾ എടുക്കുന്നതിൽ നമ്മൾ പലപ്പോഴും പരാജയപ്പെട്ടു പോകുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അത് പ്രകൃതിയെ വേണ്ട തരത്തിൽ മനസ്സിലാക്കാത്തത് കൊണ്ടാണ്. പ്രകൃതിയുടെ പിന്നെ കരുത്ത് എന്താണ് എന്ന് വേണ്ടത്ര തരത്തിൽ മനസ്സിലാക്കി നമ്മൾ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളതാണ്. പൊന്മുട്ടയിടുന്ന താറാവിൻ്റെ കഥ നമ്മൾ ഒന്നുകൂടി വായിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. പൊന്മുട്ട നമുക്ക് പ്രകൃതിയിൽ ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ താറാവിൻ്റെ പള്ള തുരന്ന് എല്ലാ മുട്ടയും ഒരു ദിവസം കൊണ്ട് എടുക്കണം എന്നുള്ള ആർത്തി, അത് ദുഷ്ട ആർത്തിയാണ്. അത് മാധവ് ഗാഡ്ഗിൽ നമ്മളോട് തുറന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഗതിയാണ്. അപ്പോൾ പ്രകൃതിയെ സംരക്ഷിക്കാനുള്ള ബാധ്യത നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അച്ഛനമ്മമാരോടുള്ള കടപ്പാട്, ഗുരുക്കന്മാരോടുള്ള കടപ്പാട് മറന്നു പോകരുത് എന്നുള്ളത് പോലെ തന്നെ പ്രകൃതിയോടുള്ള കടപ്പാട് നമ്മൾ മറന്നു പോകരുത്. എന്തും ഭൂമിയിലാകാം എന്നുള്ളത് നടക്കില്ല എന്നുള്ളതാണ് ഇത്തരം ദുരന്തങ്ങൾ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത് എന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
വയനാട് ദുരന്തത്തിൽ പൊലിഞ്ഞ ജീവനുകൾക്ക് അശ്രുപൂക്കൾ അർപ്പിച്ചുകൊണ്ട് ഈ സംവാദം ഇവിടെ അവസാനിപ്പിക്കുന്നു. Samudra vision വേണ്ടി ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ Samudra vision.